ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇന്ന് ഒരു ഞായറാഴ്ചയായിരുന്നു കേട്ടോ. എനിക്ക് രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതുകൊണ്ടാട്ടോ ഈ ഒരു വീഡിയോ വൈകിയത്. ഞാൻ പറഞ്ഞിരുന്നില്ലേ എൻ്റെ വീഡിയോ ഒരെണ്ണം പിന്നെ എന്താണ് അപ്ലോഡ് ചെയ് കോപ്പിറൈറ്റ് വന്ന കാര്യം. അതുകൊണ്ട് അത് ഞാൻ പിന്നെ പണിപ്പുര കയറ്റി ഇറക്കി കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇത്തിരി സമയം അതിനായിപ്പോയി. അത് അപ്ലോഡ് കഴിഞ്ഞ് ഇപ്പോൾ ഇട്ടതേ ഉള്ളൂ. ഇന്നലെയാണ് അതിട്ടത്. അത് കഴിഞ്ഞ് ഇന്നലെ വൈകുന്നേരമൊക്കെ ആയിട്ട് അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ വീഡിയോ എടുത്തത്. അതുകൊണ്ട് അത് ഇതും കൂടി ചെയ്യാൻ രണ്ടിൻ്റെ ഒരു സമയത്തിൻ്റെ ഒരു വ്യത്യാസം കാരണമാട്ടോ ഈ വീഡിയോ കുറച്ച് വൈകിയത്. അപ്പം ഇത് ഇന്നലെ എടുത്തു വെച്ച വീഡിയോ കേട്ടോ. അപ്പം ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റു കേട്ടോ. അപ്പം ഇഡലിക്കാണ് മാവ് അരച്ച് വെച്ചിരിക്കുന്നത്. നല്ല ഫൈനായിട്ട് അരഞ്ഞ് നല്ല സ്മൂത്തായിട്ടുള്ള ഇഡ്ഡലിയുടെ മാവാട്ടോ. അപ്പോൾ രാവിലെ അത് ഞാൻ കോരി ഒഴിച്ച് വെച്ചു കേട്ടോ. ഇഡ്ഡലി പാത്രത്തിലൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയതാട്ടോ. അപ്പം പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് വെളുത്ത ചട്നിയില്ലേ അതാട്ടോ അരയ്ക്കുന്നത്. അപ്പം ഞായറാഴ്ച ഞാൻ വീഡിയോ എടുത്താലും വൈകുന്നേരം തന്നെ ഞാൻ ഇടുന്നതായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ രാവിലെ ഒരു വീഡിയോ ഇട്ടു കേട്ടോ. അപ്പം അതുകൊണ്ട് ഇത് ഇങ്ങനെ രണ്ടാം ഇന്ന് ഞാൻ ഈ സമയത്താട്ടോ എനിക്കിത് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞത്, എഡിറ്റൊക്കെ ചെയ്ത്. പിന്നെ ഞായറാഴ്ചയായിരുന്നു, തിരക്കായിരുന്നു. പിന്നെ തിങ്കളാഴ്ച ഇന്ന് രാവിലെ ആട്ടോ ഞാൻ എഡിറ്റ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ കണ്ടില്ലേ, നല്ല നല്ല സ്മൂത്തി ഇഡ്ഡലി കേട്ടോ. പിന്നെ വെള്ളച്ചട്നിയും കൂടിയേ. വെള്ളച്ചട്നി ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് മണി ചെറുജീരകം, പിന്നെ പച്ചമുളക്, കുറച്ച് ചെറിയുള്ളി, ഒരു തുള്ളി ഒരു തുടന്നൊക്കെ പറയൂ കേട്ടോ, ഒരു വെളുത്തുള്ളി, തുടമല്ല ഒരു വെളുത്തുള്ളി ഒക്കെ കൂടി അരച്ചാട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഈ ഇങ്ങനെയുള്ള വെള്ളച്ചട്നിക്ക്. അപ്പം ഞാൻ ഈ മിക്കവാറും ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ വെള്ളച്ചട്നിയാട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ സാ ഇന്നലത്തെ സാമ്പാറും ഉണ്ട് കേട്ടോ, അതും ചൂടാക്കിയതിരിപ്പുണ്ട്. അപ്പം സാമ്പാർ വേണ്ടവർക്ക് സാമ്പാർ, ചട്നി വേണ്ടവർക്ക് ചട്നി, എന്തൊക്കെ വേണോ ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. പിന്നെ ഞങ്ങൾ ഈ ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചെങ്കിലും വളരെ താമസിച്ചാട്ടോ ഇഡ്ഡലി കഴിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ മോന് ഇത്തിരി ബീഫ് മേടിക്കാൻ പോയായിരുന്നു. ഞായറാഴ്ചയായതുകൊണ്ട് മോന് ലീവ് കൂടി ആയതുകൊണ്ട് അവൻ പറഞ്ഞു കുറച്ച് ബീഫ് വേണമെന്ന് കേട്ടോ. പിന്നെ ഞങ്ങൾക്കുള്ള സാമ്പാർ കറികൾ ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ മീൻകറിയുണ്ട്. അപ്പം ചട്നിക്ക് വേണ്ടിയിട്ട് കടുക് പൊട്ടിച്ചു. ഇങ്ങനെയാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ചിലർ ഇതിനകത്തേക്ക് കടുക് പൊട്ടിച്ച് നേരെ തിരിച്ചു ഒഴിക്കും, മുളകൊക്കെ മൂപ്പിച്ച്. പക്ഷെ ഞാനിങ്ങനെ കടുക് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ ചട്നി കുറച്ച് നേരം ലാസ്റ്റ് ചെയ്യും, വളിക്കത്തൊന്നുമില്ല കേട്ടോ, അതിനാട്ടോ ഇങ്ങനെ ചൂടാക്കുന്നത്. അപ്പം നമ്മുടെ വെള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം ഒന്ന് കുത്തി തിളപ്പിക്കും കേട്ടോ, ഇല്ലെങ്കിൽ വേഗം വളിച്ചു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ലോണം തിളപ്പിച്ച് തന്നെയാണ് ചട്നി എടുക്കുന്നത്. അതൊന്ന് പിരി അധികം പിരിയാതെ ഇങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്കും അത് വാങ്ങി വെക്കും കേട്ടോ. പിന്നെ തുണി അലക്കാനുണ്ടായിരുന്നു, അലക്കിയ തുണിയുണ്ടായിരുന്നു, തുണി അലക്കാനുണ്ടായിരുന്നു. അലക്കിയ തുണി തോറിയിട്ടും നമ്മൾ മുകളിൽ കൊണ്ടുപോയി അതൊക്കെ എടുത്ത് എല്ലാം വിരിച്ചിടാനുണ്ടായിരുന്നു കേട്ടോ. നല്ല ജോലി ഉണ്ടായിരുന്നു. അപ്പം ഒരു ചെറിയ ബക്കറ്റിലാണ് ഞാൻ എടുത്തുകൊണ്ട് വന്ന് എല്ലാം നിലത്ത് ചാടിയപ്പോഴത്തേക്കും ഞാൻ പിന്നെ എടുത്ത് കൈ പിടിച്ചു കേട്ടോ. അങ്ങനെ അപ്പോഴത്തേക്കും അമ്മയൊക്കെ കുളി കഴിഞ്ഞു കേട്ടോ രാവിലെ. പിന്നെ ബീഫൊക്കെ മേടിച്ചുകൊണ്ട് വന്നത് ഞാൻ നോക്കിയപ്പം അവൻ മുറിച്ച് മേടിച്ചുകൊണ്ടാണ് വന്നെങ്കിലും ബീഫിന് ഭയങ്കര വലുപ്പം കേട്ടോ. അവർ ഞുറുക്കിയതിന് വലിയ വലിയ പീസുകളായിട്ടാട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു അത് സാരമില്ല കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കങ്ങനെ കഴിഞ്ഞ ദിവസവും ഇങ്ങനെ മേടിച്ചുകൊണ്ട് വന്നപ്പോൾ വലിയ പീസായിട്ടാട്ടോ മുറിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇക്കുറു കണ്ടില്ലേ, നമ്മളിങ്ങനെ പുറത്തേക്കുള്ള ഭാഗം ഉണ്ട് കേട്ടോ, നമ്മുടെ വീട്ടിൽ നിന്ന് കഴുകാനൊക്കെയുള്ളൊരു ഏരിയ. അപ്പോൾ അവിടെ വെച്ചാട്ടോ നമ്മളിതൊക്കെ കഴുകി വാരിയെടുക്കുന്ന, മീൻ വെട്ടാൻ ഒക്കെയുള്ള ഏരിയ ഉണ്ട് കേട്ടോ പുറത്തേക്കിങ്ങനെ ഒരു ഭാഗമേ. അപ്പോൾ അവിടെ വെച്ചാട്ടോ ഇങ്ങനെ കഴുകുകയും പെറുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ കുറുവിനും പീറ്റുവിനും മോനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവനിങ്ങനെ ഓരോന്ന് കൊണ്ടുവന്ന് ഇവർക്ക് കൊടുക്കുകയൊക്കെ ചെയ്യും, ഇവരെ ശുശ്രൂഷയൊക്കെ നോക്കും. അതുകൊണ്ട് പിന്നെ ഈ വലിയ വലിയ കഷ്ണം അവിടെ അമ്മ സവോളയൊക്കെ അരിയുന്നുണ്ട്, അമ്മയുടെ അടുത്ത് കൊടുത്ത് വലിയ പീസുകൾ പിന്നെ ഒന്നുകൂടി മുറിപ്പിച്ചു കേട്ടോ. എനിക്ക് ഇങ്ങനെ വലിയ പീസ് കാണുന്ന ഇഷ്ടമില്ല കേട്ടോ, എല്ലാം ചെറുതായിട്ട് ഇരിക്കുന്ന കേട്ടോ ഇഷ്ടം. കണ്ടില്ലേ, മാല പോലെയൊക്കെ ആട്ടോ ഇരിക്കുന്നത്. അവരിങ്ങനെ തറച്ച് തറച്ച് തരുന്ന സാധനമല്ലേ. അങ്ങനെ അതൊക്കെ കഴുകി വാരി കൊണ്ട് വെച്ചു കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടുന്ന ചൂടാക്കിയല്ലോ കേട്ടോ ഇടുന്നത്, പച്ചയ്ക്ക് തന്നെ ഇടുന്നത്. എങ്കിലും ഇത് വരണ്ട് വരണ്ട് വരുമ്പോൾ ഏകദേശം നിറം മാറി വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ പച്ചയ്ക്ക് തന്നെ ചേർത്തു. ഒരു രുചി വ്യത്യാസമില്ല കേട്ടോ. നല്ല വറുത്ത് പൊടിച്ച മുളക് പൊടിയും മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയൊക്കെ കേട്ടോ. അതുകൊണ്ട് ഇതിങ്ങനെ തന്നെ ഇട്ടാൽ മതി. നല്ല സ്മെല്ലുമുള്ള മല്ലിപ്പൊടിയാട്ടോ. ഇത് കുടിൽ വ്യവസായം പോലെ നമ്മുടെ കടയിൽ നിന്ന് നേരിട്ട് മേടിക്കുന്ന കേട്ടോ. നല്ല സ്മെല്ലുള്ള ഒരു വറുത്ത സ്മെല്ലുള്ള പൊടിയാട്ടോ. അതുകൊണ്ട് അത് മൂപ്പിക്കേണ്ട ആവശ്യമില്ലേ. അപ്പം അതും മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് വെള്ളം, അധികം വെള്ളം ചേർക്കുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിസിലടിച്ച് കഴിഞ്ഞാൽ കുക്കറിൽ ഒന്ന് ചീറ്റി പോകും കേട്ടോ. അതുകൊണ്ടാട്ടോ അങ്ങനെ വിസിലടിക്കാതെ വെച്ചേക്കുന്നത്. പിന്നെ അതിന് കുറച്ച് ഒരു അളവിൽ ഒരു കുറച്ച് മീറ്റ് മസാല എടുത്ത് അതും ചേർത്ത് കൊടുത്തു കേട്ടോ. കുക്കർ വെക്കേണ്ടതുകൊണ്ട് വെള്ളം ചേർക്കാതെ കേട്ടോ വെക്കുന്നത്, ഇല്ലെങ്കിൽ ഇതിൽ നിന്ന് പുറത്തേക്ക് ചീറ്റി പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഓർത്തു ഒരു മസാല ഒന്നും ഇടാതെ പച്ചയ്ക്ക് വെക്കാം, പക്ഷേ അതൊരു വെള്ളം ചുവ പോലെ ഇരിക്കും കേട്ടോ ഇറച്ചിയെ. പിന്നെ ഈ മസാല കൂട്ട് പിടിക്കില്ല കേട്ടോ അങ്ങനെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് മസാലയൊക്കെ തിരുമ്മിയാണ് നമ്മൾ ഈ കുക്കറിൽ വെക്കുന്നത് കേട്ടോ. അപ്പോൾ വിസിലൊക്കെ വന്നു കണ്ടില്ലേ. എന്നിട്ടും കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലോണം ഡ്രൈ ആക്കി എടുക്കണേ. അപ്പം നമ്മുടെ ഇക്രു വിശ്രമിക്കാൻ വന്ന് കിടക്കുന്ന കണ്ടില്ലേ, അവൾക്ക് ഈ ഒരു ഏരിയ വന്നിങ്ങനെ വിശ്രമിക്കാൻ കിടക്കുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് അടുപ്പത്തുള്ളതുകൊണ്ടാണ് മൂപ്പത്തി വന്ന് താഴെ തന്നെ കിടന്നത് കേട്ടോ. അഴിച്ചു വിട്ടതാട്ടോ അവൾക്ക് പുറത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അടിച്ചൊക്കെ വാരിയാണ് ചെയ്തത്. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹവും എല്ലാവരുടെയും സഹകരണമൊക്കെ ഇനിയും തുടരെ വീഡിയോ ചെയ്യാനുള്ള എനിക്കുള്ള ഒരു എന്താണ് പ്രചോദനവും നിങ്ങളൊക്കെ തരുന്നത് കമൻസിൽ കൂടിയൊക്കെ ആട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് താങ്ക്സേ. അപ്പോൾ കറിയൊക്കെ ഇവിടെ ഓൾമോസ്റ്റ് റെഡിയായി. പിന്നെ ആട്ടോ നമുക്ക് ചക്ക കിട്ടിയത്. അപ്പോൾ കുറച്ച് ചക്ക ഞാൻ അമ്മയും കൂടി അരിഞ്ഞു വെച്ചു കേട്ടോ. പിറ്റേ ഇന്ന് നാളെയാണ് ഇനി ഈ ചക്കപ്പുഴുക്കിൻ്റെ ബാക്കി ഭാഗം കാണിക്കുന്നത് കേട്ടോ. കുറച്ച് ലേറ്റ് ആയിരുന്നുവേ. അപ്പം thank you for watching, thank you so much.